നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ കാൽച്ചവിട്ടി നിന്നുകൊണ്ട് തൊട്ടടുത്ത് ഇങ്ങനെ കൈകൊണ്ട് തൊട്ട് നോക്കാവുന്ന അത്ര അടുത്ത് ചൈന എന്ന രാജ്യത്തെ കാണുക. അവിടെ നാം തലതിരിച്ച് നോക്കിയാൽ തൊട്ടപ്പുറത്ത് ഭൂട്ടാൻ മലനിരകളാണ്. രണ്ട് രാജ്യങ്ങൾക്ക് നടുവിൽ ഇന്ത്യ എന്ന മഹാരാജ്യം. കണ്ണും കാതും കൂർപ്പിച്ച് ഇന്ത്യൻ ആർമി നമുക്ക് ചുറ്റുമുണ്ടാവും. തൊട്ടപ്പുറത്തുനിന്ന് ചൈനയുടെ ദൂരെ കണ്ണുകളും തീർച്ചയായിട്ടും നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടാവും. മല നിറയെ മഞ്ഞാണ്, മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകൾ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ പല മഴനൂലുകളല്ല, മഞ്ഞ് മഴയായി പെയ്യുന്ന ഇടം. തണുത്ത് വിറച്ചിങ്ങനെ നിൽക്കുന്നു. ഓക്സിജൻ ലെവല് വളരെ കുറവാണ്. താപനില 0-ലും താഴെ, ഹൈ ആൾട്ടിറ്റ്യൂഡ്. ശാരീരികമായിട്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഫീൽ ചെയ്തേക്കാം. പക്ഷേ അപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചു കയറുന്നൊരു ഫീലുണ്ടല്ലോ, ആ വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എൻ്റെ ചങ്ങാതിമാരെ. അതനുഭവിച്ച് തന്നെ അറിയണം. അതാണ് nathula pass.
ഒരു യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത്ര പെട്ടെന്നൊന്നും മലയാളി തിരഞ്ഞെടുക്കാത്ത ഇടങ്ങളാണ് നോർത്ത് ഈസ്റ്റ്. sikkim ഇലേക്കുള്ള യാത്രയിൽ ഏറ്റവും കൗതുകമുണർത്തിയത് nathula pass തന്നെയായിരുന്നു. ഒരുപാട് ഒരുപാട് ചരിത്രമുറങ്ങുന്ന വൈവിധ്യങ്ങളുടെ നാടാണ് sikkim. ഇന്ത്യൻ പൗരന്മാർക്ക് റോഡ് വഴി ചൈനയുടെ അരികിലെത്താനുള്ള ഏക മാർഗമാണ് nathula pass. sikkim ഇനെയും ചൈനയുടെ ഭാഗമായ ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് nathula pass. Nathula പാസിൻ്റെ മറ്റൊരു പേരാണ് silkrout, പട്ടുപാത. പുരാതനമായ ഒരുപാട് രേഖകളിൽ ആ പേരിലാണ് നാഥുല പാസിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. യൂറോപ്യൻ കച്ചവടത്തിൻ്റെയും പ്രധാനമായിട്ടുള്ളൊരു ഹബ്ബാണ് ഈ silkrout. നാത്തു ലാ എന്നീ രണ്ട് ടിബറ്റൻ പദങ്ങളിൽ നിന്നുമാണ് ചുരത്തിൻ്റെ പേര് കിട്ടിയിട്ടുള്ളത്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിൽ ഒന്നാണ് ഈ nathula pass. ഫോട്ടോയും തിരിച്ചറിയൽ രേഖകളുമൊക്കെ മുൻകൂട്ടി സബ്മിറ്റ് ചെയ്ത് പെർമിറ്റൊക്കെ എടുത്ത് മാത്രമേ ഇങ്ങോട്ട് പ്രവേശിക്കാനാകൂ. ഒരു ദിവസം ഏകദേശം ഒരു 75-100 വണ്ടികളോളമാണ് ഈ നാഥുല പാസിലേക്ക് കടത്തിവിടുക. പക്ഷേ ഈ അനുവാദം കിട്ടിയാൽ പോലും, പെർമിറ്റ് എടുത്താൽ പോലും നമുക്ക് ഇങ്ങോട്ട് വരണമെന്നില്ല. കാരണം കാലാവസ്ഥ ഇതിലൊരു പ്രധാന ഘടകമാണ്. എപ്പോൾ വേണമെങ്കിലും അധികാരികൾ ആ പാത ക്ലോസ് ചെയ്ത് സന്ദർശകരെ വിലക്കാം. താപനില മൈനസ് ഡിഗ്രിയിലും താഴെയാണ്.
ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് തന്നെ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഒക്കെ കൃത്യമായ നിയന്ത്രണങ്ങൾ ഇവിടെയുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, ആസ്മയുള്ളവർ, കൊച്ചുകുട്ടികൾ, ഇവരെയൊക്കെ ഇങ്ങോട്ട്, അല്ലെങ്കിൽ ഓക്സിജൻ ലെവൽ കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇവരെയൊക്കെ ഇവിടേക്ക് വരുന്നതിൽ നിന്ന് വിലക്ക് കൃത്യമായിട്ട് അവിടെ എഴുതി പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. sikkim ഇൻ്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിൽ നിന്നും ഏകദേശം ഒരു 57 കിലോമീറ്റർ ദൂരമാണ് ഈ നാഥുല പാസിലേക്കുള്ളൂ. മല കയറി കയറി പോകുന്തോറും മഞ്ഞിൻ്റെ വിസ്മയ കാഴ്ചകളാണ്. ഏതോ കലണ്ടറിലൊക്കെ പണ്ട് കണ്ടു മറന്ന ചിത്രം പോലെയാണ് കാഴ്ചകൾ. കാഴ്ചകളുടെ ഭംഗി കൂടിയപ്പോഴും തണുപ്പും കൂടി വന്നു കേട്ടോ. കാറ്റത്താടുന്ന പതാകകളൊക്കെ നിറച്ചും റോഡ് സൈഡിലുണ്ട്. ഇവരുടെ സംസ്കാരത്തിലെ ഒരു ബുദ്ധമതത്തിൻ്റെ സ്വാധീനമാണ് ഈ ഒരു പതാകകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. 14,800 അടി ഉയരത്തിലാണ് നാഥുല പാസ് ഉള്ളത്. നമുക്കിങ്ങനെ കുറച്ച് മല കയറി തുടങ്ങുമ്പോഴേക്ക് തന്നെ നമ്മുടെ വാച്ചിലൊക്കെ ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് എന്നുള്ള സിഗ്നൽ, റെഡ് സിഗ്നലൊക്കെ വന്നു തുടങ്ങും.
ഇതിനിടയിൽ ഒരു രസമുണ്ടായിട്ടാ, എൻ്റെ വാച്ചിലും എൻ്റെ ഫോണിലും ഒരു 2.5 മണിക്കൂർ എക്സ്ട്രാ ടൈം മുന്നിലേക്ക് കാണിക്കുക. ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പരമാവധി നോക്കി, ഒന്നും രക്ഷയില്ല. അപ്പൊ കൂടെയുള്ളവരെല്ലാം വാച്ചിൽ നമ്മുടെ സമയം തന്നെയാണ്. പിന്നെ മലയൊക്കെ ഇറങ്ങി താഴെ എത്തിയപ്പോഴാണ് താനെ ശരിയായത്. എന്താ പറ്റിയെന്നറിയോ? ചൈനയുടെ സ്വാധീനമാണ്. ഈ ചൈനീസ് നിർമ്മിത വസ്തുക്കൾ നമ്മൾ തൂത്തെറിയാൻ ശ്രമിച്ചാലും നമ്മളിങ്ങനെ പിടികൂട്ടിയിരിക്കുന്ന പോലെ ചൈനയുടെ അതിർത്തിയിലെത്തിയപ്പോ എൻ്റെ ഫോണും വാച്ചൊക്കെ ചൈനയാൽ സ്വാധീനിക്കപ്പെട്ടതാണ് ഈ കണ്ടത്.
നാഥുല പോകാൻ പറ്റുക നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. എപ്പോഴാണ് മഞ്ഞുമഴയും മൂടൽമഞ്ഞും ഒക്കെ വന്ന് നിറയാന്നറിയില്ല. കാലാവസ്ഥ പ്രതികൂലമായാലും ഉടനെ തന്നെ സന്ദർശകരെ തടയുകയാണ് ഈ അധികാരികൾ ചെയ്യുക. മാനസ സരോവർ കൈലാസ യാത്രികർ ഇതേ റൂട്ടിലൂടെയാണ് പോകുന്നത്. വിദേശ ടൂറിസ്റ്റുകൾക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല. ഗുരുനാനാക്ക്, ദലൈലാമ തുടങ്ങിയവരൊക്കെ തീർത്ഥാടനത്തിനായിട്ട് ഉപയോഗിച്ചിരുന്ന ചരിത്രപാതയാണ് ഈ നാഥുല പാസ്. 1962 ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം അടച്ചിട്ട നാഥുല പാസ് 4 പതിറ്റാണ്ടിന് ശേഷം 2006-ലാണെന്ന് തോന്നുന്നു ഇത് തുറന്നു കൊടുത്തത്.
1140 അടി ഉയരത്തിലാണ് പാർക്കിംഗ് ഏരിയ ഉള്ളത്. അവിടെ വാഹനങ്ങളൊക്കെ ഈ മഞ്ഞിലാണ്, ശരിക്കും പറഞ്ഞാൽ മഞ്ഞിങ്ങനെ കുഴകുഴാന്ന് കിടക്കണതിൻ്റെ ഇടയിലാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. മലമുകളിലേക്ക് കയറിയാൽ മാത്രമേ നമുക്ക് അതിർത്തിക്കരികിലേക്ക് എത്താൻ പറ്റൂ. കയറി തുടങ്ങിയപ്പോഴേക്കും നമുക്ക് ആ ഒരു ആൾട്ടിറ്റ്യൂഡ് മാറിയതിൻ്റെ വ്യത്യാസം ശരിക്കും അറിയാൻ തുടങ്ങി. മഞ്ഞ് ഒട്ടും ഉറച്ചതല്ല. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നതിനാൽ സ്പോഞ്ച് പോലെയാണ്. ശരിക്കും കാല് വെച്ചാൽ താണു പോകും. നല്ല വഴുക്കലുമുണ്ട്. കൺമുന്നിൽ പലരും തെന്നി വീഴുന്നുണ്ടായിരുന്നു. മുകളിലെത്തിയപ്പോഴേക്കും മഴയുടെ ശക്തി കൂടി, അതോടൊപ്പം ഓക്സിജൻ ലെവൽ കുറഞ്ഞതുകൊണ്ട് ശ്വാസം കുറച്ച് നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട്. എങ്കിലും കയറുക തന്നെ. ചൈനയുടെ സൈനിക കെട്ടിടത്തിന് മുഖാമുഖം എത്തിയപ്പോഴേക്കും മഞ്ഞ് അതിശക്തമായിട്ട് പെയ്യാൻ തുടങ്ങി. നമുക്ക് കണ്ണ് പോലും കാണാൻ പറ്റുന്നില്ല, ആകെ വിറച്ചിട്ടും വയ്യ. ആ സമയത്ത് പട്ടാളക്കാർ ഓട്ടി വന്ന് ക്യാമറ ഒക്കെ അടപ്പിച്ചു. പെട്ടെന്ന് തിരിച്ചിറക്കാൻ വേണ്ടി ധൃതി കൂട്ടി. കാരണം അവിടെ ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഈ സമതലങ്ങളിൽ നിന്ന് പോകുന്ന ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇറക്കണമെങ്കിൽ അവർ തന്നെ വേണ്ടി വരും. കഷ്ടപ്പെട്ട് തിരിച്ചിറങ്ങുമ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ അതിർത്തിയുടെ വേലികളൊക്കെ ഇങ്ങനെ മഞ്ഞിൽ പുതഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുമ്പോഴേക്കും കൽപ്പടവുകളൊക്കെ മഞ്ഞ് മൂടിയതിനാൽ യാത്ര സാഹസികമായിരുന്നു. നമുക്ക് ആ പ്രതികൂല കാലാവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. nathula ചുരത്തിൻ്റെ പരുക്കൻ സൗന്ദര്യം പക്ഷേ നമ്മളെങ്ങനെ വിടാതെ പിടിച്ചു നിർത്തുകയും ചെയ്യും. ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാതെ പോകുന്നതെങ്ങനെ? മഞ്ഞിനെയും മഴക്കാറ്റിനെയും ഒക്കെ കൂസാതെ സിൽക്ക് പാത അഥവാ nathulachuram ഒരു അമേയ സൗന്ദര്യാതിശയമായിട്ട് നമ്മളെ വല്ലാതെ അമ്പരപ്പിക്കുക തന്നെ ചെയ്യും. ശരിക്കും ഒരിക്കലും മറക്കാത്തൊരു അനുഭവം തന്നെയാണ് nathula pass.